Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എടുത്ത് പകുതിയായപ്പോഴത്തേക്കാട്ടാ ഹലോവും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇടയ്ക്ക് വെച്ച് വീഡിയോ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കോള് വന്നിട്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ഒരാഴ്ച ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിട്ടൊരു ഷോർട്ട് വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അത് കണ്ടു നോക്കിയവർക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നതെന്നുള്ള റീസൺ. അപ്പോഴേ ഇതൊക്കെ ഒരു റീസൺ ആണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ എനിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നേ. ഇങ്ങനൊന്നും അല്ലായിരുന്നു സത്യം പറഞ്ഞാൽ ഇവിടെ എങ്ങും കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് എന്താ പരിപാടി എന്ന്. വേറൊന്നുമല്ല, ഇവിടെ പെയിൻ്റ് അടി നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് പെയിൻ്റ് അടി നടക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഒരിടത്തേക്ക് ഇങ്ങനെ കൂട്ടിയിട്ടിരുന്നതാണ്. അപ്പോൾ വീട്ടിലൊക്കെ പെയിൻ്റ് അടി നടക്കുമ്പോഴത്തേക്ക്, അതായത് പാലുകാച്ചിന് മുന്നേ ഉള്ള വീടല്ല, അതായത് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ പെയിൻ്റ് അടി നടക്കുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇപ്പം ഞാൻ കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പെയിൻറ്റ് പറ്റിയതാണ്. ആ ഒരു കയ്യിലൊക്കെ അവിടെ സത്യം പറഞ്ഞാൽ പെയിൻറ്റ് അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് നടന്നതാണ്. അപ്പോൾ എൻ്റെ ഉടുപ്പിൽ തട്ടിയിട്ട് കയ്യിലായതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് പെയിൻ്റ് അടിയുടെ കാര്യം. അപ്പോഴേ അത് ചിന്തിക്കാമല്ലോ, സാധനങ്ങളെല്ലാം ഓരോ സൈഡിലോട്ട് മാറ്റിയിട്ടിട്ടായിരിക്കും പെയിൻ്റ് അടിയും. അതുപോലെ തന്നെ പെയിൻ്റ് അടി മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, വേറെ ടൈലിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഇത് TV ഇരുന്ന ഭാഗമാണ്. ഇപ്പോൾ TV ഒന്നും അവിടെ കാണാൻ കൂടിയില്ല. അവിടെ ഇതുപോലെ ഒരു ടാർപ്പ് ഇട്ടിട്ട് അതിങ്ങനെ മറച്ചിട്ടേക്കുവാണ്, കാരണം പെയിൻ്റ് ഒന്നും തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് 2-3 ദിവസമായിട്ട് ഇങ്ങനെ തന്നെ ഇട്ടേക്കുവാണ്. സോറി, 2 ദിവസമല്ല, ഇത് ഇന്നാണ് കേട്ടോ ഈ ഒരു ഭാഗത്തേക്കൊക്കെ പെയിൻ്റ് അടിക്ക് വന്നത്. പിന്നെ അമ്മയുടെ റൂമിൽ പണി നടക്കുന്നുണ്ട്. പിന്നെ എൻ്റെ റൂമിൽ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞു. ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കയറാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴെങ്ങനെ വീഡിയോ എടുക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ എൻ്റെ റൂമിൽ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞു. ഞാനൊരു പിങ്കാണ് കേട്ടോ പറഞ്ഞത്, കാരണം എനിക്ക് പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട് ബ്ലാക്ക് പിങ്ക് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണെന്ന്. പക്ഷേ ഒരു കാര്യമുണ്ട്, പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആരംഭ റൂമിലെ പെയിൻ്റാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. അവൻ ഈ വീഡിയോ കാണത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, കാരണം അവൻ അങ്ങനെ എൻ്റെ വീഡിയോസ് ഒന്നും ഇരുന്ന് മെനക്കെട്ട് കാണാറില്ല. അപ്പോഴവൻ എന്നോട് പറയുന്നുണ്ടായിരുന്നു പിങ്കിനേക്കാളും എൻ്റെ റൂമിലെ പെയിൻ്റാണ് നല്ലത്. പക്ഷെ ഞാൻ സമ്മതിച്ചു കൊടുക്കും, ഞാൻ ഒട്ടും അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അവൻ്റെ റൂമിൽ പെയിൻറ്റ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏതാണ്ട് ഒരു ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് അവൻ്റെ റൂമിലെ പെയിൻറ്റ് വന്നേക്കുന്നത്. അങ്ങനെ അത്രയായിരുന്നു പരിപാടികളെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ റൂമിലെല്ലാം ഇതുപോലെ ഞാൻ വന്നിടത്ത് തന്നെ വീണ്ടും തിരിച്ചെത്തി. അതെന്തിനാണോ എന്ത് പുറത്താരോ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് പറയാൻ വേണ്ടിയിട്ട് അമ്മയടുത്ത് വന്നതാണ്. അങ്ങനെ ഇനി നമുക്ക് മുകളിലേക്ക് കയറാം. കാരണം ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നതെന്ന് വെച്ചാൽ പുറത്ത് നല്ല രീതിയിൽ ശബ്ദം കേൾക്കുന്നുണ്ട്, അതായത് ഓരോന്ന് കട്ട് ചെയ്യുന്നതിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് പെയിൻ്റ് അടിക്കുന്ന ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ ചായ കുടിച്ചിട്ട് ഗ്ലാസിൻ്റെ കയ്യിൽ കൊണ്ട് തന്നതാണ്. അപ്പോഴും ഞാൻ ആലോചിച്ച് മുകളിൽ കയറുന്നതിന് നമുക്ക് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. സിറ്റ് ഔട്ട് താണ്ട് ഇതാണ് ഇപ്പോൾ അവസ്ഥ. സിറ്റ് ഔട്ടിൽ ഇതുപോലെ ഈ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ചെടിയുടെയൊക്കെ ഒരവസ്ഥ ഇപ്പോൾ കാണാമല്ലോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ചെടികളൊക്കെ ഇങ്ങനെയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്കൂളുണ്ടായിരുന്നു കേട്ടോ, പിള്ളേരുടെ ബസ്സൊക്കെ പോകണുണ്ട്. സ്കൂളുണ്ടായിരുന്നു വെച്ചാൽ ക്ലാസ് ഉണ്ടായിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ സിറ്റ് ഔട്ട് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. മുറ്റമൊക്കെ മൊത്തത്തിൽ പൊടിയൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം എല്ലാ പണിയും കൂടി നമ്മൾ കുറച്ച് കുറച്ച് പണി മുന്നേ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പണികളൊക്കെ ഒരുമിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ള് മുറ്റമൊക്കെ പൊടി പിടിച്ച് ഇങ്ങനെയാണ് കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പം ഒരു ഭേദമുണ്ട്, പക്ഷെ മുന്നേ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. സാധനങ്ങളും കാര്യങ്ങളുമായിട്ട് ഇങ്ങോട്ടേക്ക് പോലും ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു. ഇവിടെ മൊത്തവും പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടന്നത്. അപ്പോൾ അതാണ്ടേ നമ്മുടെ ഈ ഭിത്തി എന്ന് പറയുന്നത് മുന്നേ വെറും വൈറ്റ് കോട്ട്, അതായത് വൈറ്റ് പെയിൻറ്റ് അടിച്ചിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാ നോർമൽ ഭിത്തിയായിരുന്നു. നമ്മളിപ്പോഴാണ് ഇവിടെ ടൈലൊക്കെ ഒട്ടിച്ചത്. ഇതാണ് ടൈൽ, ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ വരുന്ന ഇങ്ങനത്തെ ഒരു ടൈൽ ഒട്ടിച്ചു. പിന്നെ ഇത് ഹാളിലേക്ക് കയറി. നമ്മൾ നേരത്തെ പോകാനിരുന്നത് മുകളിലേക്കാണല്ലേ. അപ്പോൾ മുകളിലേക്ക് എന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഹോം ടൂർ കണ്ടിട്ടുള്ളവർക്ക് എൻ്റെ വീട് എങ്ങനെയാണെന്നൊക്കെ ഒരുവിധം അറിയാം. പിന്നെ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഏകദേശം പിടി കിട്ടും. അപ്പോൾ ഞാൻ മുകളിലേക്ക് പോവാണ്. മുകളിൽ ഇതുപോലെ പെയിൻ്റ് അടി നടക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവർ താഴേക്ക് ഇറങ്ങി വന്നതാണ്. അപ്പോൾ വേറെ ടൈലിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമുക്ക് മുകളിലേക്ക് പോവാം. സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പോലും ഉള്ളൊരു മൈൻഡില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോസൊന്നും ഇല്ലായിരുന്നത്. അപ്പോൾ മുകളിലത്തെ ഒരു ബെഡ്റൂമാണ്. അവിടെയും ഇതുപോലെ പെയിൻ്റ് അടി 2 ദിവസം മുന്നേ കഴിഞ്ഞു. ഇവിടെ ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ഇനി ക്ലീൻ ചെയ്യണം. പിന്നെ ഇവിടെ പുറകു വശത്തായിട്ട് ഇതുപോലെ ഒരു സ്റ്റെയർ കിട്ടിയിട്ടുണ്ട്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് എന്തിനാണ് ഇത്ര മുകളിൽ കൊണ്ട് വെച്ചതെന്ന്. അപ്പോൾ വെച്ചേന്ന് ചോദിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു പോർഷനിലായിരുന്നു നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടെറസിൻ്റെ മുകളിലെന്നൊക്കെ പറയത്തില്ലേ അവിടെ. പിന്നെ അതിനുശേഷം അവിടെ ഷീറ്റ് ഇടുന്നതുകൊണ്ടാണ് നമ്മൾ മുകളിലേക്ക് മാറ്റിയത്. ഇപ്പം അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട് പടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും കയറിപ്പോകും. എൻ്റെ തയ്യൽ മെഷീനൊക്കെ അവിടെ അനാഥമായിട്ട് കിടക്കുവാണ്. എനിക്ക് പണികളെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നട്ട് നമ്മൾ മുകളിൽ തന്നെ സിറ്റൗട്ടിലാണ് ടൈലൊക്കെ കട്ട് ചെയ്തിട്ട് അവിടെ ഇതുപോലെ തന്നെ ആ ഒരു പില്ലറിൽ ഇതുപോലെ നമുക്ക് ടൈല് ഒട്ടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി അവിടെ നടക്കുവാണ്. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കോട്ട് ചെന്ന് കയറി അവരെ ഡിസ്റ്റർബ് ചെയ്തില്ല. അപ്പോൾ താഴെ കണ്ട ആ ഒരു ടൈലില്ലേ, അത് തന്നെയാണ് സെയിം അവിടെയും കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ പരിപാടിയൊക്കെ നടക്കുവാണ്. മുമ്പും ഇതുപോലെ തന്നെ ഇവിടെ വൈറ്റ് പെയിൻറ്റ്, അതായത് നമ്മളൊരു 10 വർഷം മുന്നെയാണ് നമ്മളിവിടെ താമസത്തിന് വരുന്നത്. 2015 നമ്മൾ വരുന്നത്. അപ്പം ഒരു 10 വർഷം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് പാലുകാച്ചിൻ്റെ സമയത്ത് പെയിൻ്റ് അടിച്ചതാണ്. പിന്നെ അതിനുശേഷം നമ്മൾ പെയിൻ്റ് അടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു 10 വർഷത്തിന് ശേഷമാണ് എല്ലാം വാഷ് ചെയ്ത് പെയിൻ്റൊക്കെ ചെയ്യാനായിട്ട് പോണത്. സത്യം പറഞ്ഞാൽ പെയിൻ്റ് അടി ഇത്രയും തിരക്കുള്ളൊരു കാര്യമാണെന്ന് സ്വന്തമായിട്ട് വീട്ടിൽ പെയിൻ്റ് അടി നടന്നപ്പോഴത്തേക്കാട്ടോ ഞാൻ അറിയുന്നത്. അത്രത്തോളം മൊത്തത്തിൽ. പക്ഷേ എല്ലാം ഫൈനലി അടിപൊളിയായിരിക്കും. പക്ഷേ സാധനങ്ങളെല്ലാം പലയിടത്തായിരിക്കും. എല്ലാവരും പറഞ്ഞു 1-2 മാസമൊക്കെ എടുക്കും പെയിൻ്റ് അടിക്കും. പക്ഷേ അല്ല, ഒരാഴ്ച പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത്രയും വേഗത്തിലാട്ടോ ചേട്ടന്മാരൊക്കെ നമുക്ക് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരൊരു 3-4 പേരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി നല്ല സ്പീഡിലാണ് എല്ലാ പണികളും ഒതുക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കിച്ചണിൽ ഇനിയാണ് പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ റൂം ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഞാൻ പറയാറുണ്ട് എൻ്റെ റൂട്ടിലല്ല, വീടും റൂമും ഒരുമിച്ച് വന്ന് റൂട്ടിലായി പോയതാണ്. എൻ്റെ റൂമാണ് എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ക്ലീൻ ചെയ്യാൻ ഇഷ്ടമുള്ളൊരു പോർഷൻ എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ വന്ന് ഒന്ന് തൂത്ത് വൃത്തിയാക്കി അതിനുശേഷം കുറച്ച് ഭാഗവും കൂടി അവിടെ ക്ലീൻ ചെയ്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുണ്ട്. കുറേ പേപ്പറൊക്കെ കളയാനായിട്ട്, അതായത് ഇവിടെ ഒതുക്കുമ്പോഴായിരിക്കും ആവശ്യമില്ലാത്ത ഇത്രയും പേപ്പറൊക്കെ എൻ്റെ ഫയലിലുണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നത് തന്നെ.
അങ്ങനെ അതെല്ലാം വാരിക്കളഞ്ഞു ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇനി പുറത്തേക്ക് ഇറങ്ങിയാലും ഇപ്പം കണ്ട കാഴ്ചകളൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇന്നത്തെ പണികളെല്ലാം കഴിയുമ്പോഴത്തേക്ക് എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാട്ടോ എൻ്റെ റൂമിൻ്റെ പെയിൻറ്റ്. മുമ്പ് വൈറ്റും ഒരു ലൈറ്റ് ഗ്രീനും ആയിരുന്നു. ഇപ്പോൾ ഒരു ലൈറ്റ് പിങ്കാണ് അടിച്ചേക്കുന്നത്. പിൻട്രസ്റ്റ് നോക്കി കണ്ടിഷ്ടപ്പെട്ട് അടിച്ചതാണ്. പിന്നെ എനിക്കിത് പിൻട്രസ്റ്റ് ലുക്കുള്ള റൂമാക്കി മാറ്റണം. നമുക്കത് പേ സെറ്റാക്കാം. അപ്പോൾ എന്നാൽ ശരി, ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയണം. നമുക്ക് നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.